500 ചില്ലാനം പേജുള്ള ആ കിതാബിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കാര്യം, മുഹമ്മദ് ഷാ തങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്തെങ്കിലും പേര് പരാമർശിക്കുന്നുണ്ടോ? അവരെ വിമർശിക്കാൻ വേണ്ടി മാത്രമുള്ള കിതാബാണെങ്കിൽ അതേ ഉണ്ടാവൂ. വേണ്ട, ഒരു സ്ഥലത്തെങ്കിലും മുഹമ്മദ് ഷാ തങ്ങൾ എന്നൊന്ന് പരാമർശം നടത്തി തങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗമുണ്ടോ അല്ലേ? എത്ര പ്രസക്തമായ ചോദ്യമാണ്, സ്വപ്നക്കഥയല്ലത്, ഞങ്ങൾ ചോദിക്കുകയാണ്. അഹ്സനി ഉസ്താദ് എത്ര സ്ഥലത്തുനിന്ന് ചോദിച്ചു? ശരിക്കും മനസ്സിലാക്കണം. എവിടെ? കേരളത്തിൽ ഇവരുടെ ആരുമില്ലാത്തടത്ത് നല്ലത്. മർക്കസിൽ നിന്നിതാ 2500 സഖാഫികൾ ഇറങ്ങുന്നു. ആ ഒതുക്കുങ്ങൽ ഹിയാസുനയിൽ നിന്ന് 750, കുറ്റ്യാടിയിൽ നിന്ന് സുറൈജികൾ 4444, അങ്ങനെ മുട്ടിപ്പടിയിൽ നിന്ന് മറ്റേ അദനികൾ 550, അതുപോലെ തന്നെ അരീക്കോട് മജ്മ വടശ്ശേരി ഹസൻ ആ മൗലവിൻ്റെ അവിടുന്ന് 230. ഇങ്ങനെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഇറക്കേണ്ട സാധനങ്ങൾ ഈ ഗോഡൗണിക്ക് എവിടെയാണെല്ലാം? ഒരു കുട്ടിണ്ടായോ? കൻസുൽ ബറായി എന്ന് പറഞ്ഞ കിതാബ് കിട്ടൂലേ? എവിടെയാണ്? ഒരാളെങ്കിലും അത് മറിച്ചു നോക്കി ഇന്നാലിന്ന പേജിൽ ഇന്ന സ്ഥലത്തിതാ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് പറയുന്നു എന്ന് പറയാൻ കഴിഞ്ഞോ? നിങ്ങൾ പറഞ്ഞ നുണ ഇറാൻ വിട്ട മിസൈലിനേക്കാൾ വലുതാണ്. ഇത്ര പെരും നുണ. ഒരാൾ വേണ്ടേ 500 ഇറക്കിയിട്ട് കാര്യമുണ്ടോ? എവിടെ? ശുദ്ധമായ നുണ നോക്കി നിങ്ങൾ പറയണ്ടേ? ഇവര് കൻസുൽ ബറായി ഇന്ന പേജിലുണ്ട്, എന്നാ ഈ പേജിൽ പേരില്ലെങ്കിൽ വിശേഷണങ്ങളെ കൊണ്ട് ആളെ കിട്ടണം. അങ്ങനെയാണല്ലോ കൻസുൽ ബറായിൽ പറഞ്ഞ വിശേഷണങ്ങൾ എന്താ? പള്ളിയിൽ കാഷ്ടം വിതറുന്ന ആളുകൾ, നായകളെ കടത്തുന്ന ആളുകൾ, നിക്കാഹ് വേണ്ട എന്ന് പറയുന്ന ആളുകൾ, ഹജ്ജ് വേണ്ട എന്ന് പറയുന്ന ആളുകൾ, നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ആളുകൾ. ഇതും കൊണ്ടോട്ടി തങ്ങന്മാരായിട്ട് വല്ല ബന്ധമുണ്ടോ? പഴങ്ങാടി പള്ളി നിസ്കരിക്കുവാനും ജുമാഅക്കും ജമാഅത്തിനും ഞങ്ങൾക്ക് വേണമെന്ന് വാദിച്ച് അത് നേടിയെടുത്ത് നടപ്പിലാക്കിയവരാണവർ. 19 കൊല്ലം ആ പ്രശ്നവും അവിടെ ഇല്ല. അവരോട് കൂടെ നിങ്ങൾ നിസ്കരിച്ചവരാണ്. തങ്ങൾ നിക്കാഹും ഹജ്ജൊക്കെ നടത്തിയെന്ന് നിങ്ങൾ കൊണ്ടുവന്ന പുസ്തകത്തിൽ തന്നെയുണ്ട്. പള്ളിയിൽ കാഷ്ടം നുണ പറഞ്ഞുണ്ടാക്കി. വെളിയങ്കോട് ഉമർ ഖാദിന്റെ നീണ്ട വരികൾ ഉണ്ടായിരുന്നു. എവിടെയാണ് വരികൾ? അര വരി ചോദിച്ചിട്ട് കിട്ടിയോ? എവിടെ നിങ്ങളെ മുഫ്തിമാരും എവിടെ നിങ്ങളെ ബിരുദധാരികളും? ഇറങ്ങുന്നുണ്ടല്ലോ ഓരോ വർഷവും. എന്തു അലക്കമുണ്ടാക്കാൻ ഇറങ്ങാണ്? പറയണം മറുപടി. അര വരി മഹാനായ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് ഉമർ ഖാദി പറഞ്ഞത് കൊണ്ടുവരടാ, അതല്ലേ ആണത്വം. അതിന് മറുപടി എന്താ? Anwari ആടിനെ നോക്കുകയാണ്, ആയിക്കോട്ടെ. ആസനി തക്കാളി വാങ്ങുകയാണ്, തൊഴിയൂര് ബീച്ചിലാണ്, പിന്നെ കടല് കാണാൻ മലമല കയറണ്ടി. അതൊക്കെ ഖുർആനിലും ഹദീസിലുള്ള വിഷയമാണ്. അത് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചില്ലേ? ഇതിനൊന്നും മറുപടിയില്ല. മമ്പുറം ഞങ്ങൾ ഫത്വ എവിടെ?
മമ്പുറം തങ്ങളെ പേരിൽ അവർ വഫാത്തായി 15 കൊല്ലം കഴിഞ്ഞ് ഏതോ ഒരു ചങ്ങായി ഉണ്ടാക്കിയ മായാവി കഥ. ഞങ്ങളത് പറഞ്ഞു. ഹിദായത്തുൽ മുസ്ലിമീൻ എന്ന കിതാബിൽ കരിപ്പൂർ അഹമ്മദ് മുസ്ലിയാരും പറഞ്ഞു, അങ്ങനെ മമ്പുറം തങ്ങളെ ഫത്വയില്ല, കൻസുൽ ബറാഹീനിലില്ല, ഉമർ ഖാദി ഇവിടെ വന്നവരാണ്, ഒക്കെ പൊളിഞ്ഞില്ലേ? മമ്പുറം തങ്ങൾ ഫത്വ ചോദിച്ചിട്ടൊരു വാറോലയുമായി കെ കെ കരീം പറഞ്ഞിട്ടുണ്ട്. ഈ കെ കെ കരീമാണെങ്കിൽ അവൻ്റെ ബുക്കിൽ നിന്ന് ഇത് കൊടുക്കണില്ല, അതാ അതിൻ്റെ രസം. കാരണം അവനറിയാം ഇത് മമ്പുറം തങ്ങളെ ഫത്വല്ല, അത് വേറെ പറയാൻ പറ്റൂല. മരിച്ച മയ്യത്തിന്റെ പിന്നാമ്പുറത്തും കുത്തിണ്ടാക്കണ ലേഹത്തിന്റെ കിസ്സയാണ്. അതിന് ഫത്വ എന്ന് പറയോ? എവിടെ ഫത്വ? അതാണ് ചോദ്യം. ഇതിനൊന്നും മറുപടിയില്ല. ആദർശ ഞങ്ങൾ സംസാരിക്കണത്. സമസ്തന്റെ പ്രമേയമുണ്ട്, അത് ഞെട്ടേണ്ട ആവശ്യമില്ല. ആ പ്രമേയം നാലാം പ്രമേയം മൂന്നാം പ്രമേയം കൊണ്ട് ഔട്ടാണ്. പെൺകുട്ടികൾ എഴുതരുതെന്ന് പ്രമേയമുണ്ട്, ധാരാളമായി എഴുതുന്നു. എഴുതാൻ വേണ്ടി കോളേജ് ഉണ്ടാക്കി മത്സരിക്കുകയാണ് നിങ്ങൾ. പ്രമേയം ഇന്നും അവിടെയുണ്ട്. പതിവ് മുസ്ലിയാർ പറഞ്ഞു വലിയ അല്ലാണ്, ആ അല്ലയുമായി അല്ലവാദവുമായി മൂപ്പര് പോയിട്ടുണ്ട്. എല്ലാം അവിടെ കിടക്കന്നല്ലേ. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ബാപ്പുവിന്റെ കഥ, ആ ബാപ്പു ശരിയില്ല, തൊട്ടടുത്താണ്ട് വേറെ ബാപ്പുവിൽ കൊടുക്കുകയാണ്. ഒറ്റടിക്കാണ് പരിപാടി. വിഷയം മാറി. ഫത്വകളുണ്ട്, ബാജൂരിന്റെ ഫത്വ ഉണ്ട്, ഞെട്ടൂല. നെല്ലിക്കുന്ന് പാപ്പാന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരുപാട് ഫത്വ ഇറക്കി, ഫത്വ ഉണ്ട്. ഉറൂസിന് നിങ്ങൾ പോകുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ തീരുമാനം?